എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട ആറോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇനി കേവലം മൂന്ന് ദിവസമാണ്. ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാ ആളുകളും റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കേരള പോലീസ് സബ് ഇൻസ്പെക്ടർ ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി മുപ്പത്തി ഒന്നാണ്. ഇത് സംബന്ധിച്ച വിജ്ഞാപനം പി എസ് സിയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും W W W dot Kerala P S C dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗം ഉള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ ജനുവരി മുപ്പത്തി ഒന്ന് വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി അപേക്ഷിക്കുന്നവരും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർ ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നിങ്ങളുടെ ഫാസ്ടാഗ് അക്കൗണ്ടിൽ ബാലൻസ് തുക ഉണ്ട് എങ്കിൽ നോ your customer, അതായത് കെ വൈ സി പ്രക്രിയ പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ ജനുവരി മുപ്പത്തി ഒന്നിന് ശേഷം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ഇത്തരം ഫാസ്ടാഗുകൾ ബന്ധപ്പെട്ട ബാങ്ക് നിർജീവമാക്കുകയോ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യും എന്നാണ് National Highway Authority of India അറിയിച്ചിട്ടുള്ളത്. ഫാസ്ടാഗുകളുടെ ദുരുപയോഗം തടയാൻ ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന നയമാണ് അതോറിറ്റി പരിഷ്കരിച്ചിരിക്കുന്നത്. ഒരു ഫാസ്ടാഗ് വിവിധ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നതും ഒന്നിലധികം ഫാസ്ടാഗുകൾ ഒരു വാഹനമായി ബന്ധിപ്പിക്കുന്നതും തടയുകയാണ് പുതിയ നടപടികളുടെ ലക്ഷ്യം. കെ വൈ സി പ്രക്രിയ പൂർത്തിയാകാതെ ഫാസ്ടാഗ് നൽകുന്നതും വാഹനത്തിന്റെ വിൻസ്ക്രീനിൽ ഫാസ്ടാഗ് പതിക്കുന്നത് മൂലം ടോൾ പ്ലാസയിൽ സമയനഷ്ടമുണ്ടാകുന്നതും തടയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഏറ്റവും പുതിയ ഫാസ്ടാഗിന്റെ കെ വൈ സി പ്രക്രിയ ജനുവരി മുപ്പത്തി ഒന്നിനകം പൂർത്തിയാക്കണം എന്നാണ് എൻ എച്ച് എ ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വ്യക്തി ഒന്നിലധികം ഫാസ്ടാഗുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിയുടെ മറ്റ് ഫാസ്ടാഗുകൾ ജനുവരി മുപ്പത്തി ഒന്നിനകം ഉപയോഗശൂന്യമാകും.
ഫാസ്ടാഗുകളുടെ കെ വൈ സി നടപടി പൂർത്തിയാക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കും സമീപത്തെ ടോൾ പ്ലാസകളുമായോ ബന്ധപ്പെട്ട ബാങ്ക് ടോൾ ഫ്രീ കസ്റ്റമർ കെയറുമായോ ബന്ധപ്പെടാവുന്നതാണ് എന്നും National Highway Authority of India അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംശാദായം അടക്കുന്നതിൽ ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ കുടിശ്ശിക വരുത്തി അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് കാലപരിധിയില്ലാതെ അംശാദായ കുടിശ്ശിക സഹിതം അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് ജനുവരി മുപ്പത്തി ഒന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയിട്ടുള്ള ഓരോ വർഷത്തിനും പത്ത് രൂപ പിഴ ഈടാക്കും. കുടിശ്ശിക അടയ്ക്കാൻ വരുന്നവർ ആധാർ കാർഡിന്റെ പകർപ്പ് കൊണ്ടുവരണം. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് നൂറ്റി എഴുപത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധ
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.